Kollam പുനലൂരിൽ M D M എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. punalur Plachery സ്വദേശികളാണ് പോലീസിന്റെ പിടിയിലായത്. വാഹന പരിശോധനയിലാണ് പ്രതികളിൽ നിന്ന് M D M A കണ്ടെടുത്തത്.
പ്ലാച്ചേരി സ്വദേശി സായുഷ് ദേവ്, മണിയാർ പരവട്ടം സ്വദേശി സുമേഷ് കെ എന്നിവരാണ് punalur പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് നാലു gram M D M A പിടിച്ചെടുത്തു. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. punalur തൊളിക്കോട്ട് നിന്ന് പരവട്ടത്തേക്ക് ബൈക്കിൽ പ്രതികൾ സഞ്ചരിക്കവേ പരവട്ടം മുഖത്തല ജംഗ്ഷനിൽ വെച്ച് പോലീസ് തടഞ്ഞു. പരിശോധനയിൽ പ്രതികളിൽ നിന്ന് M D M A പിടിച്ചെടുത്തു. എറണാകുളത്ത് നിന്നാണ് M D M A കിട്ടിയതെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി. ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമായാണ് കൊണ്ടുവന്നതെന്നാണ് സൂചന. സുമേഷ് നേരത്തെ പോലീസിനെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Punalur C I T Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള punalur പോലീസും റൂറൽ എസ് പിയുടെ ഡാൻസാഫ് ടീമും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Mathrubhumi News, Kollam.